പരമ്പരാഗതമായി ലഭിച്ച തൊഴിൽ കൈവിടാതെ ആലപ്പുഴ സ്വദേശികളായ വേണു ആചാരിയും മകൻ വിഷ്ണു ആചാരിയും വർഷങ്ങളായി പള്ളിയോട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ഈ അച്ഛനും മകനും. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി അടുത്തതോടെ പത്തനംതിട്ട കോഴഞ്ചേരിയിലെ മാലിപ്പുരയിൽ തിരക്കിലാണ് ഇരുവരും.
ലോകപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയും ഉത്രട്ടാതി ജലമേളയുമെല്ലാം അരികിലെത്തിയതോടെ തിരക്കിലാണ് വേണു ആചാരിയും മകൻ വിഷ്ണു ആചാരിയും. 34 വർഷമായി ഈ മേഖലയിലുള്ള വേണു ആചാരി പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിനാണ് ഇക്കുറി മേൽനോട്ടം വഹിക്കുന്നത്. 8 മുതൽ 9 മാസം വരെ വേണ്ട പള്ളിയോട നിർമ്മാണത്തിന് തടി കണ്ടെത്തുന്നത് മുതൽ നീറ്റിലിറക്കുന്നത് വരെ പിരിമുറുക്കമാണ്. 3 ഇഞ്ചിനുമേൽ വണ്ണമുള്ള ലക്ഷണമൊത്ത അനുയോജ്യമായ തടിയാണ് പള്ളിയോടത്തിന് ആദ്യം വേണ്ടത്. വളവോ ഇടയ്ക്ക് ശിഖരങ്ങളോ ഉണ്ടാകാത്ത ആഞ്ഞിലിയാണ് ഉത്തമം. ഘോഷയാത്രയായി മരം കരയിലേക്ക് കൊണ്ടുവന്നാൽ ഗണപതി ഹോമത്തോടെ മാലിപ്പുര കെട്ടി പള്ളിയോട നിർമ്മാണം ആരംഭിക്കും. ശരാശരി 1000 തച്ച് മരപ്പണിയും 380 തച്ച് ഇരുമ്പ് പണിയും 25 തച്ച് പിച്ചളപ്പണിയും തച്ചിന്റെ ക്രിയാത്മകതയും ചേരുമ്പോഴാണ് പള്ളിയോടം പൂർണ്ണതയിലെത്തുന്നത്.
പിന്നെ ഇവിടുന്ന് പിന്നെ മുന്നോട്ടുള്ള കോത്, പുറകോട്ടുള്ള കോത്, ഇത്രയും കഴിയുമ്പോഴത്തേക്ക് വള്ളം മലർത്തൽ. അതൊരു ചടങ്ങായിട്ട് തന്നെയാണ് നടത്തുന്നത്, ആഘോഷമായിട്ട് തന്നെ നടത്തും. വള്ളം മലർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വങ്കിൻ്റെ പണി, അതായത് ആൾക്കാർ ഇരുന്ന് തുഴയുന്ന ഭാഗം, നടുക്കത്തെ വങ്ക് പണിയും. പിന്നെ അവിടുന്ന് മുന്നോട്ട് ചുണ്ട്, ചുണ്ടെന്ന് പറയുന്നത് അണിയം എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഈ തുഴച്ചിക്കാരിരിക്കുന്ന ഭാഗം. പിന്നെ പുറകോട്ടുള്ള വങ്ക്, അമരം.
എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മകൻ വിഷ്ണു ആചാരിയും വേണു ആചാര്യയുടെ ഒപ്പത്തിനൊപ്പം മാലിപ്പുരയിലുണ്ട്. ട്രെയിനി ടെക്നീഷ്യനായി എയർ ഇന്ത്യ എക്സ്പ്രസിൽ പരിശീലനം നേടിയ ശേഷം ഹുസൂറിലെ എയർവർക്സ് ഇന്ത്യ എഞ്ചിനീയറിംഗിൽ നിയമിതനായിരുന്നു. ഇൻഡിഗോയിലേക്ക് ഉയർന്ന ശമ്പളത്തിൽ ക്ഷണം കിട്ടിയെങ്കിലും ജോലി വേണ്ടെന്ന് വെച്ച് പരമ്പരാഗതമായി കൈവന്ന തൊഴിൽ നിലനിർത്താൻ ശ്രമിക്കുകയാണ് ഈ യുവാവ്.
ശരീരം അധ്വാനിച്ചാണല്ലോ നമുക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഇപ്പോൾ ഒരു എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എന്നുള്ള ആ രീതിയിൽ ഒരു ജോലിയാണെന്നുണ്ടെങ്കിലും ശാരീരിക അധ്വാനമുണ്ട്. അതിനേക്കാളും കൂടുതലാണ് ഇവിടെ. പക്ഷേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. എന്ത് കാര്യം, എന്ത് ജോലി ചെയ്താലും അതിനൊരു സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സാധനമല്ലേ. അപ്പോൾ അതാണ് ഞാൻ മെയിൻലി ഇപ്പോൾ നോക്കുന്നത്.
തച്ചുശാസ്ത്രത്തിൽ ചുണ്ടൻ വള്ളത്തിന്റെ കണക്കുകൾ പ്രത്യേകമായി പരാമർശിച്ചിട്ടില്ല. പ്രധാന ശില്പിയുടെ മനോധർമ്മത്തിനാണ് പള്ളിയോട നിർമ്മാണത്തിൽ പ്രാധാന്യം. പള്ളിയോടം നീറ്റിലിറക്കുമ്പോൾ ഒരു നെല്ലട വ്യത്യാസം പോലും ചരിവിൽ വരരുത്. രൂപരേഖയെന്ന കളപ്പലക അടിസ്ഥാനമാക്കിയാണ് പള്ളിയോട നിർമ്മാണം. 68 അങ്കുലം വീതി, 47.25 കോൽ നീളം, 18 അടി അമരപ്പം. പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബറിൽ ആദ്യമായി നീറ്റിലിറക്കുമ്പോൾ പള്ളിയോടത്തോടൊപ്പം ഇവരുടെ കഠിനാധ്വാനത്തിന് കൂടിയാണ് ജലസ്പർശമേൽക്കുന്നത്. News Malayalam, Pathanamthitta.